ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി തക്കാളി ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒരു സവാള, 2 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. സവാള കൊത്തിയരിയുക, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുക്കുക കേട്ടോ. അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ കറുവാമ്പട്ട, പെരുംജീരകം, കടുക് എന്നിവ ഇട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കൊത്തിയരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മൂത്തോളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇടണ മസാലപ്പൊടികൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. തീ വളരെ കുറച്ച് വെക്കണം. പൊടി കരിയാണ്ട് നോക്കണം. പൊടി കരിഞ്ഞു കഴിഞ്ഞാൽ ആകെ കുളമാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തീ കൂട്ടി വെക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. നല്ല തള വരുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. തള വരുമ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കിനും തക്കാളി നല്ല വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് പാകമായി ഉണ്ടാകും. അപ്പോൾ നോക്കൂ, കണ്ടില്ലേ? അപ്പോൾ ഇതിലേക്ക് ഒരു ഇച്ചിരി കറിവേപ്പിലയും ഒരു ഇച്ചിരി നെയ്യുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. നെയ്യ് ഇടുമ്പോൾ ഒരു പ്രത്യേക മണം വരും. പിന്നെ ഒരു 5 മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മളിവിടെ സാധാരണ ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് റൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. റൈസ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി കൂടി ഉപ്പിടാം. നിങ്ങൾക്ക് പാകത്തിന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ. മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. നമുക്ക് സാലഡും അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടിക്കുഴച്ച് തിന്നാൻ അടിപൊളിയാണ്. പണ്ടൊക്കെ സ്കൂളിലേക്ക് അമ്മ ഉണ്ടാക്കി തരുന്നതൊക്കെ ഓർമ്മ വരുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thanks for watching.